ഞങ്ങൾ സൗണ്ട് കേട്ട് ഓടി വന്നവരാണ് ഇവിടെ.
ഇവിടെ
ഇവിടെ കുട്ടീനെ അടിയിൽ നിന്ന് വലിച്ചെടുത്ത് ഞാനാ. ഞങ്ങൾ രണ്ട് മൂന്നാൾ കൂട്ടിയിട്ടാണ് സംഭവിച്ചതെന്നാൽ മൊത്തത്തിൽ നമുക്ക് അറിയത്തില്ല.
എന്താണ് ശരിക്കും സംഭവിച്ചത്?
ഇവിടെ ബ്രേക്ക് ചവിട്ടി കിട്ടിയില്ല എന്നാണ് അവർ പറയുന്നത്. അതിനുശേഷം കുട്ടി അടിയിലുണ്ട്. എല്ലാവരും നാട്ടുകാരോടി ബസ് പൊക്കി കുട്ടീനെ വലിച്ചെടുക്കേന്. വലിച്ചെടുത്ത് കുട്ടി വളരെ അവശനിലയിലാണ് ഉണ്ടായിരുന്നത്. ഏകദേശം 2-3 കിലോമീറ്റർ വരുമ്പോൾ കുട്ടി മരിച്ചു പോയിരുന്നു. അതന്നെ അടിയിലായിരുന്നു, അടിയിലാണ് പെട്ടത്.
കുട്ടി വണ്ടീൻ്റെ അടിയിലായിരുന്നു. വണ്ടി തലകീടായിരുന്നു ഉണ്ടായിരുന്നത് നിങ്ങൾ വരുമ്പോൾ.
ആ തലയിടുന്നത് തന്നെയാണ്.
പിന്നെ എങ്ങനെയാണ് എടുത്ത് കുട്ടി എങ്ങനെ പുറത്തെടുത്തത്?
എല്ലാവരും കൂടി വണ്ടി പൊക്കി, നാട്ടുകാരെല്ലാം കൂടി പൊക്കിയിട്ട് അടിയിൽ നിന്ന് വലിച്ചടിക്കുന്നത് കാലോട്.
എങ്ങനെയായിരുന്നു? മറ്റുള്ള കുട്ടിയുടെ സാഹചര്യം ഒരു അവസ്ഥ എങ്ങനെയായിരുന്നു?
മറ്റുള്ള വലുതായിട്ടും പരിക്ക് കാണാനില്ല. ചെറിയ ഒന്ന് രണ്ട് കുട്ടികൾക്ക് തലക്ക് ചെറിയ പരിക്ക് പറ്റിയതായി കാണുന്നുണ്ട്. അതുണ്ട്.
അവരുടെ ഒരു അവസ്ഥ എങ്ങനെയായിരുന്നു ആ സമയത്ത്? ആ സമയത്ത് അവരുടെ ഒരു അവസ്ഥ എങ്ങനെയായിരുന്നു?
അവസ്ഥ ഒന്നും പറഞ്ഞറിയിക്കാൻ പറ്റാത്ത രീതിയിലുള്ളൊരു അവസ്ഥയായിരുന്നു.
അവര് ചെറിയ പരിക്ക് മാത്രമാണ് ഉണ്ടായിരുന്നത്. അവരും ഈ
അവിടെയാണ് ഞങ്ങൾ ഹോസ്പിറ്റലിൽ കണ്ടില്ല. അവിടെ ഞങ്ങൾ ഒന്നിച്ച് പോയതാണ്, കുട്ടികളെയും കൊണ്ട് പോയവരാണ്. അങ്ങനെ
എത്ര കുട്ടികളുണ്ടായിരുന്നു വണ്ടിയിലുണ്ടായിരുന്നു?
കുട്ടികളെ എണ്ണം നമുക്കറിയാം, കൃത്യമായിട്ട് അറിയില്ല. നമുക്കൊരു 5-8 കുട്ടികൾ, 10-15 കുട്ടികളുണ്ടാവും.
ഏകദേശം ഒരു 10-ലധികം കുട്ടികളുണ്ട്. അപ്പൊ ഈ ഒരു കുട്ടി മാത്രമാണ് ബസ്സിലടിയിൽപ്പെട്ടത്.
അടിപ്പെട്ടത്.
ബാക്കിയുള്ളവരൊക്കെ എങ്ങനെയായിരുന്നു?
ബാക്കിയെല്ലാം ബസ്സിൽ തന്നെ ഉണ്ടായിരുന്നു.
ബസ്സിൽ തന്നെ ഉണ്ടായിരുന്നു.
ഓക്കെ.
വലിയ ഒരു ഗുരുതരമായ സാഹചര്യത്തിലല്ലായിരുന്നു ഉണ്ടായിരുന്നതെന്നല്ല.
അല്ല അല്ല അല്ല,
ഈ ഡ്രൈവറെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു?
ഇല്ല ഇല്ല, കണ്ടിട്ടില്ല, ഞങ്ങൾ കണ്ടില്ല.
ആ ഒരു സംഭവം നടന്നോണ്ട് ഡ്രൈവർ മിസ്സാവുന്ന.
ഡ്രൈവർ ഉണ്ടായി. ഇപ്പോഴേ ആൾ പറയുന്നത് കേട്ടു, ഡ്രൈവർക്ക് ചെറിയ പരിക്കുണ്ടാവും, ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി എന്നാണ് പറയുന്നത്. ആ.